ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് തയ്യാറാക്കുന്നത് പ്രത്യേകിച്ച് പേരൊന്നുമില്ല. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. നല്ല പഴുത്ത മാങ്ങ ചെറുതായി അരിഞ്ഞത് ഒരു ഗ്ലാസ്സിലിട്ടിട്ട് അതിലേക്ക് ചെറുതായി അരിഞ്ഞ ക്യാരറ്റ്, ചെറുതായി അരിഞ്ഞ ആപ്പിൾ, കുറച്ച് കൈതച്ചക്ക, വീണ്ടും അല്പം മാങ്ങ, ക്യാരറ്റ്, ചെറി, ഇനി കുറച്ച് നേന്ത്രപ്പഴം നെയ്യിലിട്ട് പൊരിച്ചെടുത്തത് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും മുന്തിരിയും അതും നെയ്യിൽ പൊരിച്ചത് അതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ല തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കാം. തണുത്ത പാലാക്കുന്നതിന് മുമ്പിട്ട് അതിൽ പഞ്ചസാര ഇടാൻ മറക്കല്ലേ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഇതിലേക്ക് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ കിടു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാം കൂടി ഒന്ന് ചേർത്തതിന് ശേഷം കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.